കൊടിക്കുന്നിൽ ഇനി മത്സരരംഗത്തുണ്ടാകില്ല എന്ന പ്രചാരണം വ്യാജമാണെന്നും അത് വിശ്വസിക്കാൻ താൻ പൊട്ടനല്ലെന്നും കെ.കെ.ഷാജു. പാർലമെന്റിലേക്ക് മത്സരിക്കും, ജയിച്ചാലും തോറ്റാലും വീണ്ടും നിയമസഭയിലേക്കും മത്സരിക്കും. കൊടിക്കുന്നിലിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം നിയമസഭയാണെന്നും ഈ കള്ളക്കളിക്ക് കെ സി വേണുഗോപാൽ അടക്കം ഇപ്പോഴത്തെ നേതൃത്വം കൂട്ടുനിൽക്കുമെന്നും കെ.കെ.ഷാജു ആരോപിച്ചു.
കൊടിക്കുന്നിലെ ആ, പാ- ദേ- പാർലമെന്റിലേക്ക് മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ആ, അത് വിശ്വസിക്കാനും മാത്രം ഒരു പൊട്ടനല്ല ഞാൻ. ഞാൻ അല്ലെങ്കിലും വേറെ ആരെങ്കിലും കോൺഗ്രസ് തീരുമാനിച്ചാൽ കോൺഗ്രസ് ഇപ്പൊ, ഇപ്പൊ സംഘടനാപരമായി വേറെ ആരെ വേണം തീരുമാനിക്കാൻ ഞാനാണ് അതിന് സർവ്വതാ യോഗ്യനെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ കോ കൊടിക്കുന്നിലെ ലക്ഷ്യം എന്താ? കൊടിക്കുന്നിൽ ഇല്ല എന്ന് പറയുന്നത് കൊടിക്കുന്നിൽ നീ പാർലമെന്റിൽ മത്സരിക്കും, ജയിക്കണം. ഇപ്പം ജയി- ജയിക്കുന്ന അന്തരീക്ഷമാണ്, അല്ലെ ജയിക്കുമെന്ന് അവരുടെ വിശ്വാസം. അങ്ങനെ ജയിച്ച് നിൽക്കുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം പി ആയിരുന്നുകൊണ്ട് പുള്ളി മത്സരിക്കും. അപ്പം പിന്നെ ജയിക്കുകയാണെങ്കിൽ എം പി സ്ഥാനം വേണ്ട. ഇതാണ്
അതാണ് ഉദ്ദേശം.
അതാണ് ഇപ്പം ഡൽഹി ഞാൻ മനസ്സിലാക്കുന്നത്. മത്സരിക്കത്തില്ലെന്ന് പറയാൻ ആൾ പറഞ്ഞതാണ്. മത്സരിക്കുമെന്ന് ആറ് പേര് പറഞ്ഞതിൽ ഒന്നാമത്തെ ആളാണ് കൊടിക്കുന്നിൽ അവിടെ ഡൽഹിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇവിടെയൊക്കെ പറഞ്ഞ അല്ലേ പിന്നെ ഇപ്പം പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി യോഗം വിളിക്കുക, അവിടെ ഏഹ്, പിന്നെ സ്റ്റിയറിംഗ് കമ്മിറ്റി ഉണ്ടാക്കുക, ഏഹ്, ലീഡർഷിപ്പിൽ ഇരിക്കുന്ന ആൾക്ക് പൈസ കൊടുക്കുക, വോട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് നിയോജക മണ്ഡലം ഏഹ്, ചുമതലക്കാർക്ക് പൈസ കൊടുക്കുക, ഇതെല്ലാം ചെയ്യുന്നത് ഒരു കോൺഗ്രസ് അംഗം ഞാനില്ലെങ്കിലും കോൺഗ്രസ് ജയിച്ചോട്ടെ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള വിശാല ചിന്താഗതിയാണെന്നൊന്നും അത് ഞാൻ കരുതുന്നില്ല. അങ്ങനെയൊന്നും ഞാൻ കരുതുന്നില്ല. പുള്ളി മത്സരിക്കട്ടെ. പക്ഷേ ഇപ്പം എന്നെ ഈ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൻ്റെ പിന്നിൽ കൊടിക്കുന്നിൽ അത് സന്തോഷം ഉണ്ടായിരിക്കും. പക്ഷേ കൊടിക്കുന്നിലാണെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്നില്ല. അവർ മാറ്റിയത് എനിക്ക് എനിക്ക് വിരോധമില്ല, മാറ്റിയത് എനിക്ക് വിരോധമില്ല. പക്ഷേ കേരളത്തിലെ കെ പി സി സി പ്രസിഡന്റ് തീരുമാനിക്കുന്ന ആളാണ് ദളിത് കോൺഗ്രസ് പ്രസിഡന്റ്. കാരണം എന്നെ നിയമിച്ചത് ക- ദളിത് കെ പി സി പ്രസിഡന്റ്. എനിക്ക് മുമ്പുള്ളവരെ നിരു- നിയമിച്ചതെല്ലാം കെ പി സി പ്രസിഡന്റ്. ഇവിടെ ഞാൻ ദളിത് കോൺഗ്രസ് പ്രസിഡന്റായി ഇവിടെ നിൽക്കുമ്പോൾ ഡൽഹിയിൽ നിന്ന് സോണിയാഗാന്ധിയുടെ തീരുമാനമാണെന്ന് പറഞ്ഞിട്ട് കെ സി വേണുഗോപാൽ ഒപ്പിട്ടൊരു ഉത്തരവ് വരിക. പറഞ്ഞത് അപ്പൊ ഇവര് ഈ തരം കള്ളക്കളി കളി കളിക്കുന്ന ആളുകൾ ആണ് കോൺഗ്രസ് പ്രസ്ഥാനത്തെ നയിക്കുന്നെങ്കിൽ അതിന്റെ ഭാവി എന്തായിരിക്കും? ഇവർക്ക് എന്നോട് പറയാം, ഷാജു ഏഹ്, പിന്നെ, ഏഹ്, ഞങ്ങൾക്ക് അല്ലെ സി എൽ പി ലീഡർക്ക് ഷാജുവിനെ ഇഷ്ടമല്ല, ദേശീയ തലത്തിൽ വേണുഗോപാലിന് ഷാജുവിനെ ഇഷ്ടമല്ല, അല്ലെ കെ സ്- കെ സുധാകരന് ഷാജുവിനോട് താല്പര്യമില്ല. ഷാജു ഒഴിയാൻ പറഞ്ഞാൽ ഒഴിയാന്ന് മുഴുവൻ പറയുന്നതിന് മുമ്പ് ഒഴിയുന്ന ഒരാളാണ് ഞാൻ.